നവോദയ പുറക്കുന്നിന്റെ ആഭിമുഖ്യത്തിൽ എം ടി വാസുദേവൻ നായർ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Shobika Weddings.
മലയാളത്തിന്റെ പ്രശസ്ത എഴുത്തുകാരനും സിനിമാ തിരക്കഥാരചയിതാവും ചെറുകഥാകൃത്തും നോവലിസ്റ്റുമായിരുന്ന എം ടി വാസുദേവൻ നായരെ ഓർമ്മിച്ച് പൊറക്കുന്ന് നവോദയ ക്ലബ്ബ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. പ്രമുഖ കവിയും എഴുത്തുകാരനുമായ മാധവൻ പുറച്ചേരി അനുസ്മരണ പ്രഭാഷണം നടത്തി.
മായി വലിയ പ്രയാസമുണ്ട്. എണ്ണയും കുഴമ്പും ഒന്നും വാങ്ങാൻ പൈസയില്ല. ഞാൻ ആ എഴുതിയ ലേഖനത്തിന്റെ പൈസയുണ്ട്. വളരുന്ന സാഹിത്യം എന്ന് പറഞ്ഞിട്ട് മാതൃഭൂമിയിൽ സാഹിത്യ പുസ്തകങ്ങളെ വിലയിരുത്തി പത്ത് ലക്കത്തിന്റെ പൈസ എനിക്ക് കിട്ടാനുണ്ട്. അതൊന്ന് കഴിയുന്നത്ര വേഗം അയച്ചു തരണം. എനിക്ക് എഴുതി തരിച്ചിരുന്നു. ഞാനത് കേട്ടിട്ട് എനിക്കൊന്നും മറുപടി പറയാൻ പറ്റിയില്ല. അത്ര കൊല്ലം ഭരിച്ച ഒരാള്, അയാളുടെ ഒരു സാമ്പത്തിക നില ഇങ്ങനെയാണല്ലോ എന്നോർത്ത് ഞാൻ എൻ്റെ മനസ്സാണ്. മറ്റൊന്ന് ഇ എം എസ് നമ്പൂതിരിപ്പാടിന് അദ്ദേഹത്തിന്റെ ലാളിത്യത്തെ ഓർമ്മിക്കുന്നു. എം ടി കാണുന്ന, എം ടിയുടെ മനസ്സിലുള്ള വിശദമായി പറയുകയും എഴുതുകയും ചെയ്തു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എം ടിയെ കുറിച്ച് ഞാനിങ്ങനെ പറയാൻ തുടങ്ങിയാൽ എനിക്ക് ഇപ്പൊ നാളെ പുലർച്ചെ വരെ പറഞ്ഞാൽ പോലും തീരാത്ത അത്രയധികമുണ്ട്.
ക്ലബ്ബ് സെക്രട്ടറി പി സജിത് സ്വാഗതം പറഞ്ഞു.
പത്രാധിപരായി, അതുപോലെ തന്നെ നോവലിസ്റ്റായി, കഥാകൃത്തായി, തിരക്കഥാകൃത്തായി, സിനിമാ സംവിധായകനായി, അങ്ങനെ വ്യത്യസ്തമായ മേഖലകളിൽ തൻ്റെതായ അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുള്ളത്. മലയാളികളുടെ എം ടിയെ കാണും. നമ്മളൊക്കെ ഒരുപക്ഷെ ആദ്യമായി ഒരു പുസ്തകം വായിച്ചത് പോലും ചിലപ്പോൾ അത് ഒരു എം ടിയുടെ പുസ്തകമായിരിക്കാം. അതുപോലെ തന്നെ ഒരു യുഗാന്ത്യം എന്ന് വിശേഷിപ്പിച്ചാണ് സാഹിത്യകാരന്മാരൊക്കെ എം ടിയുടെ ഈ വേർപാടിനെ അനുസ്മരിച്ചത്.
പ്രസിഡന്റ് എം രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
പി എം ടിയുടെ അനുസ്മരണ പരിപാടി നടത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മാധവ പുറച്ചേരി സാറെ ക്ഷണിക്കുകയാണ്.
പഞ്ചായത്ത് അംഗം C Chintamani, club joint secretary P Ranjith എന്നിവർ പ്രസംഗിച്ചു. നവോദയ ക്ലബ്ബ് അംഗങ്ങൾ, വനിതാവേദി അംഗങ്ങൾ, കുട്ടികൾ, നാട്ടുകാർ തുടങ്ങി നിരവധി ആളുകൾ എം ടി അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തി.
എം ടിയുടെ സിനിമ, ഒന്നിലധികം സിനിമകൾ കാണാത്ത മലയാളികൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഒന്നിലധികം പുസ്തകങ്ങൾ വായിക്കാത്ത, എം ടി കഥകൾ വായിക്കാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും. എൻ്റെയൊക്കെ പ്രായത്തിലുള്ള ആളുകൾ ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ എം ടിയുടെ കഥ വായിച്ചിട്ടുണ്ടാവും, പഠിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് എം ടി എന്ന ആ വിശ്വ സാഹിത്യകാരനെ അനുസ്മരിക്കുന്നതിൽ നമ്മുടെ നമ്മുടേതുപോലുള്ളൊരു സംഘടന അധികം വൈകുന്നത് ശരിയല്ല എന്നതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ ഒരുപാട് വലുതും ചെറുതുമായ ഒരുപാട് നിരവധി പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്തും നാം ഇങ്ങനെ ഒരു അനുസ്മരണ പരിപാടി ഏറ്റെടുത്തത്.
Break the mold. Embrace your uniqueness.
Unleash the extraordinary. Write your own story. One vow at a time. Celebrating Viva by Shobika Weddings.